കേന്ദ്രസർക്കാർ കായിക യുവജനക്ഷേമ മന്ത്രാലയത്തിന്റെയും മേരാ യുവഭാരത് idukki, കിസാൻ സർവീസ് സൊസൈറ്റി യൂത്ത് വിംഗ് വണ്ടൻമേട് എന്നിവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് തല കായികമേള സംഘടിപ്പിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ കായികമേള ഉദ്ഘാടനം ചെയ്തു.
സ്വസ്ഥ് രാഷ്ട്ര സമൃദ്ധ് രാഷ്ട്ര എന്ന ആപ്തവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന കായികമേള ഇന്ത്യൻ സ്പോർട്സ് അതോറിറ്റിയുടെ കം ആൻഡ് പ്ലേ പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന, ദേശീയ തലത്തിൽ മത്സരിച്ച് വിജയിക്കുന്ന, മികച്ച കഴിവും പ്രതിഭയും തെളിയിക്കുന്ന മത്സരാർത്ഥികളെ കേന്ദ്ര ഗവൺമെന്റ് കം ആൻഡ് പ്ലേ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനായി നിർദ്ദേശം നൽകുകയും ചെയ്യും. കിസാൻ സർവീസ് സൊസൈറ്റി പ്രസിഡന്റ് മോൻസി ബേബിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ കായികമേള ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടമൊക്കെ നോക്കുമ്പോൾ നമുക്ക് സ്പോർട്സ് രംഗത്ത് ഒത്തിരി വിടവുണ്ടായിട്ടുണ്ട്. പണ്ട് ഗ്രാമങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു. എല്ലാ മേഖലയും 4 മണി 5 മണിയാകുമ്പോൾ എവിടെയെങ്കിലും ഒരു വോളിബോൾ കോർട്ട് കാണും. ആ വോളിബോൾ കോർട്ടിൽ വോളിബോൾ മത്സരത്തിൽ വോളിബോൾ ആ കായിക വിനോദത്തിൽ ഏർപ്പെടുവാനായിട്ട് എല്ലാവരും കൂടി അവിടെ വോളിബോളിൽ പങ്കെടുക്കുക. ഇന്ന് ഹൈറേഞ്ചിലെ തങ്കമണിയിലും അണക്കരയിലും കുമളിയിലുമൊക്കെ നല്ല വോളിബോൾ ടീമുകളുള്ള volleyball
Christ college manager father Anoop Kurian CMI മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന boxing coach Jubin Joseph, sports council കോർഡിനേറ്റർമാരായ മോബിൻ എബ്രഹാം, ദേവസ്യ PV, Krishnapriya M, Moncy Joseph തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൊസൈറ്റി ഭാരവാഹികളായ ജെയ്മോൻ George, Joseph AT, Biju Jacob, Thomas Kutty PJ, Shibu Joseph, Roy George തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.